ഹലോ ഫ്രണ്ട്സ്, നമ്മളൊരു ബട്ടർ സ്കോച്ച് കേക്കാണ് ചെയ്യാൻ പോകുന്നത്. ഡെക്കറേഷൻ കൊടുത്തിരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ, ഒരു എസ്തെറ്റിക് ലുക്കിലാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ആദ്യം നമ്മൾ സ്പോഞ്ചാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആറ് മുട്ട എടുക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് മുട്ട വീതം രണ്ട് ബാച്ചായിട്ടാണ് ഈ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം മൂന്ന് മുട്ടയ്ക്ക് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ആക്കും. ഇത് കൂടിപ്പോയാലും കുഴപ്പമാണ്, അതുകൊണ്ടൊരു കാ കപ്പ് അത് മതിയായിരിക്കും.
കൊടുക്കുക. ആദ്യം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ സിമ്മിലാക്കിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കാരമലൈസ് ചെയ്യേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു പരുവത്തിലേക്ക് മാറും. ഇതുപോലെയല്ല, നമുക്ക് കറക്റ്റ് ഒരു ലിക്വിഡ് ഫോമിലേക്ക് ഇത് കിട്ടും. അതുവരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് കട്ട കിട്ടും. പക്ഷേ നമ്മൾ ഇളക്കി കൊടുക്കുന്നതിനനുസരിച്ച് അത് മെൽട്ടായി മെൽട്ടായി നല്ലൊരു ലിക്വിഡ് ഫോമിലേക്ക് വരും. ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കാരമലാണിത്. ഇനി നമുക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇതൊരു ടു ടു ടേബിൾ സ്പൂൺ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിൽ തന്നെ ചെയ്തെടുത്ത ബട്ടറായത്. അതാകുമ്പോൾ നമുക്ക് കൂടുതൽ ഫ്ലേവർ ഉണ്ടാവും ആ ഒരു ബട്ടറിൻ്റെ. അതുകൂടി ഇളക്കി നന്നായി ഒരു പത പോലെയൊക്കെ വരും. അത് നമ്മൾ ഇളക്കി കൊടുത്ത് നന്നായി മിക്സ് ചെയ്യണം. ഇതൊന്ന് കമ്പൈനായി വരാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതിന് ശേഷം ഒരു അരക്കപ്പ് ഫ്രഷ് ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലധികം വേണം, ഞാൻ ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. നമ്മുടെ സ്പൂണിലൊക്കെ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കും, എന്നാലും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, എന്നാലേ അത് കറക്റ്റ് മിക്സ് ആകത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഫൈനലായിട്ട് നമ്മുടെ കാരമൽ മിക്സ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി നമുക്ക് കൺസിസ്റ്റൻസി കുറച്ച് ലൂസാവണമെങ്കിൽ കുറച്ചുകൂടി ക്രീം ചേർത്ത് കൊടുക്കാം. ഇവിടെ എനിക്ക് ഫില്ലിങ്ങിന് വേണ്ടിയിട്ടായതുകൊണ്ട് ഞാൻ കുറച്ചധികം ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലോണം മിക്സ് ചെയ്യുക.
അപ്പോൾ നമുക്ക് വേണ്ട ആ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂട് തണിയാൻ വേണ്ടിയിട്ട് നമുക്കത് മാറ്റി വെക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ രണ്ടാമത് ബേക്ക് ചെയ്ത കേക്ക്. ഒന്നര കിലോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് മുട്ട രണ്ട് ബാച്ച് വീതം വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുത്തത്. ഇതുപോലെ അഞ്ച് ലെയേഴ്സും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബദാം പ്രലൈൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കാരമലൈസ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് കാഷ്യൂ നട്ട്സോ പീനട്ട്സോ വെച്ചിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ കാരമലൈസ് ചെയ്തതിന് ശേഷം ചെറിയ പൊടിയായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ക്രീമിന് വേണ്ടിയിട്ട് ഫിയോണയുടെ ക്രീമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അതൊരു മുക്കാൽ കപ്പ് ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വിപ്പ് ചെയ്തെടുക്കാൻ പോകുന്ന നമ്മൾ പാത്രവും ബ്ലേഡും കൂടി ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ ക്രീം കുറച്ചുകൂടി ഫ്ലഫിയായി കുറച്ചുകൂടി വിപ്പായിട്ട് കിട്ടും. ഇനി ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം, ഏകദേശം ഒരു മുപ്പത് സെക്കൻഡോളം. അതിനുശേഷം മധുരത്തിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഷുഗർ, പൊടിച്ച പഞ്ചസാര അല്ലെങ്കിൽ ഐസിങ് ഷുഗർ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സെക്കൻഡ് സ്പീഡിലിട്ടിട്ട് ഒന്നുകൂടി ബീറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
വേണമെങ്കിൽ മധുരം ഇനിയും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ കൺസിസ്റ്റൻസി ഏകദേശം കുറച്ച് സ്റ്റിഫായി വരുമ്പോൾ നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു കാരമൽ സോസ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ക്രീമിന് കൂടി ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു ടു ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി തേർഡ് സ്പീഡിലിട്ടിട്ട് നമുക്ക് നല്ലോണം ബീറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കാരമൽ സോസ് നന്നായി തണുത്തതിന് ശേഷം മാത്രമേ ഇതിൽ ആഡ് ചെയ്യാവുള്ളൂ കേട്ടോ. ഇനി മാസ്റ്റർ ഷെഫിൻ്റെ ലിക്വിഡ് കളറാണ് കേട്ടോ അത്. ഒരു ടു ഡ്രോപ്സോളം ക്രീമിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർസ്കോച്ച് കേക്ക് ആയതുകൊണ്ട് ഒരു യെല്ലോ ടോൺ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഒന്നുകൂടി ബീറ്റ് ചെയ്ത് കൊടുക്കാം. അതിനിടയിൽ ഷുഗർ പോരാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയും വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന്.
ഒരു പിങ്ക് ഷെയ്ഡിലാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് കൂടി ഫോളോ ചെയ്യുക.